Bangladesh പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജിവച്ചതായി വിവരം. ഔദ്യോഗിക വസതിയിൽ നിന്നും ഹസീന സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറി. ബംഗ്ലാദേശിൽ സർക്കാരിനെതിരെ പ്രക്ഷോഭം ശക്തമായ സാഹചര്യത്തിലാണ് നീക്കമെന്ന് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സഹോദരി ഷെയ്ഖ് രഹാനയ്ക്കൊപ്പം ഇവർ ഇന്ത്യയിൽ അഭയം തേടിയതായി പ്രാദേശിക മാധ്യമങ്ങൾ വാർത്ത നൽകി. അതേസമയം ഷെയ്ഖ് ഹസീന ബെലറൂസിലേക്ക് പോയെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇവർ രാജ്യം വിട്ടതിന് പിന്നാലെ നൂറുകണക്കിന് പ്രക്ഷോഭകാരികൾ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് ഇരച്ചു കയറി. ഔദ്യോഗിക വസതിയായ ഗണഭവന്റെ നിയന്ത്രണം പ്രക്ഷോഭകാരികൾ പിടിച്ചെടുത്തു എന്നാണ് റിപ്പോർട്ട്. രാജ്യത്ത് ഇടക്കാല സർക്കാർ രൂപീകരിക്കുമെന്ന് സേനാ മേധാവി അറിയിച്ചു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും ചർച്ചയ്ക്ക് ക്ഷണിച്ചുവെന്ന് പറഞ്ഞ അദ്ദേഹം ജനങ്ങളുടെ പിന്തുണ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അക്രമം അവസാനിപ്പിക്കണമെന്നും ഇടക്കാല സർക്കാർ ആവശ്യമായ തീരുമാനങ്ങളെടുക്കുമെന്നും സേനാ മേധാവി വ്യക്തമാക്കി. ബംഗ്ലാദേശിലെ സംവരണ വിരുദ്ധ സമരത്തിന്റെ ഭാഗമായി പ്രധാനമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുള്ള പ്രതിഷേധത്തിൽ നിരവധി പേർ മരിച്ചതിന് പിന്നാലെയാണ് നാടകീയ നീക്കങ്ങൾ. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.